നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല ആളുകളെയും കണ്ടിട്ടുണ്ട്, ഒരാവശ്യമില്ലാതെ മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ കയറി ഇടപെടുക, നമ്മുടെ സന്തോഷം മാത്രം നോക്കി ജീവിക്കുക. മറ്റുള്ളവൻ എന്തും വരട്ടെ, എൻ്റെ ജീവിതം നന്നാവണം, എൻ്റെ ബിസിനസ് നന്നാവണം, എൻ്റെ സമാധാനം മാത്രമാണ് എനിക്ക് മുഖ്യം, മറ്റുള്ളവൻ എന്തുമാവട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിന്ന് ഒരു കഥ പറയുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിൽ ഒരു രാജാവുണ്ടായിരുന്നു. സമ്പന്നതയുടെ പളപളപ്പിൽ ആഡംബരത്തിൻ്റെ സുഖത്തിൽ സന്തോഷിച്ചു ജീവിക്കുന്ന ഒരു മനുഷ്യൻ, മറ്റുള്ളവരെയെല്ലാം പുച്ഛത്തോടെ കാണുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ രാജാവിൻ്റെ സന്തോഷത്തിന് വേണ്ടി വലിയ ഒരു കൊട്ടാരം ആ രാജ്യത്ത് പണിതുയർത്തുകയാണ്. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹരമായ കൊട്ടാര സൗധത്തിൻ്റെ പണി പൂർത്തിയായതിന് ശേഷം രാജാവ് കൊട്ടാരത്തിൻ്റെ പുറത്തുനിന്ന് കൊട്ടാരം വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രാജാവിൻ്റെ ശ്രദ്ധയിൽ കൊട്ടാരത്തിൻ്റെ ഭംഗിയെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ രാജാവിൻ്റെ കൊട്ടാരത്തിനടുത്ത് ഒരു വൃദ്ധയായ സ്ത്രീ ഒരു ചെറിയ കുടില് കെട്ടി താമസിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ കുടില് കൊട്ടാരത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്ന് രാജാവിന് മനസ്സിലായത്. രാജാവ് ആ വൃദ്ധയായ സ്ത്രീയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, നിന്റെ വീട് എൻ്റെ കൊട്ടാരത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്റെ കുടില് പൊളിച്ചു കളയണമെന്ന് രാജാവ് ആ വൃദ്ധയോട് നിർദ്ദേശിച്ചു. എന്നാൽ ആ വൃദ്ധയായ സ്ത്രീ അതിന് സമ്മതിച്ചില്ല. ഞാൻ താമസിക്കുന്ന എൻ്റെ വീട് പൊളിച്ചു കളയാൻ ഞാൻ തയ്യാറല്ല, അതിനുവേണ്ടി നിർദ്ദേശം നൽകാൻ നിങ്ങൾക്ക് അധികാരവുമില്ല എന്നായിരുന്നു വൃദ്ധയുടെ നിലപാട്. പല സമയത്തും രാജാവ് കൊട്ടാരത്തിൽ നിന്ന് എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോഴും കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുമ്പോഴും ഈ വൃദ്ധയായ സ്ത്രീയോട് ഈ രാജാവ് കാര്യമുണർത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ വൃദ്ധയുടെ മറുപടി, ഞാൻ എൻ്റെ വീട് പൊളിച്ചു കളയാൻ തയ്യാറല്ല എന്നായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാജാവ് കൊട്ടാരത്തിൽ നിന്ന് യാത്രക്ക് പുറപ്പെടുന്ന സമയത്ത് വൃദ്ധയായ സ്ത്രീയുടെ കുടിലിലേക്ക് നോക്കുമ്പോൾ ആ സ്ത്രീ അവിടെ ഇല്ലായിരുന്നു. അവസരം മുതലെടുത്തുകൊണ്ട് രാജാവ് ചെറിയ കുടില് നശിപ്പിച്ചു കളയുകയാണ്, തകർത്ത് കളയുകയാണ്. അല്പസമയത്തിന് ശേഷം ആ വൃദ്ധയായ സ്ത്രീ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് നോക്കുമ്പോൾ തകർന്നടിഞ്ഞു കിടക്കുന്ന കല്ലിൻ്റെ കൂട്ടവും തൻ്റെ വീടിൻ്റെ അവശിഷ്ടവും കണ്ടപ്പോൾ അവരുടെ സങ്കടം അണപൊട്ടിയൊഴുകി. തകർന്നടിഞ്ഞു കിടക്കുന്ന തൻ്റെ വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു കല്ലിൻ്റെ മുകളിലിരുന്ന് ആ വൃദ്ധയായ സ്ത്രീ ഒരുപാട് നേരം കരഞ്ഞു. ഇത് കണ്ട രാജാവ് ആ വൃദ്ധയായ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ഇനി നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? നിങ്ങളുടെ വീടെല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ഇനി ഇവിടെ ഇരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്നാ രാജാവ് വൃദ്ധയായ സ്ത്രീയോട് ചോദിക്കാണ്. ആ സമയത്ത് അവർ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, ഉണ്ടടോ, ഞാനിവിടെ ഇരിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്.
നിന്റെ തകർച്ച കണ്ടുകൊണ്ടല്ലാതെ ഞാൻ ഇവിടെ നിന്ന് മടങ്ങിപ്പോവില്ല. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബൊരുത്തൻ എൻ്റെ വേദന കാണുന്നുണ്ട്. ഇത് കേട്ട രാജാവ് ആർത്തട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് കടന്നുപോയി. എന്ത് വിഡ്ഢിത്തമാണ് ആ സ്ത്രീ പറയുന്നത്! വലിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച എൻ്റെ കൊട്ടാരം തകർന്നടിയുകയോ? ഈ രാജ്യത്തിൻ്റെ രാജാവാകുന്ന എൻ്റെ ജീവിതം തകർന്നടിയുകയോ? ഇല്ല, അതൊരിക്കലും സംഭവിക്കില്ല. ഏറെ വൈകി രാജാവ് തൻ്റെ യാത്ര കഴിഞ്ഞ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നു. അന്ന് രാത്രി ആ നാട്ടിൽ വലിയ കൊടുങ്കാറ്റും മഴയും വർഷിച്ചു. അതിനിടയിൽ വലിയ ഒരു ശബ്ദത്തോടെ അവിടെ ഒരു ഭൂമി കുലുക്കമുണ്ടാവുകയാണ്. ഭൂമി കുലുക്കത്തിനിടയിൽ രാജാവടക്കമുള്ള രാജാവിൻ്റെ കൊട്ടാരം ഭൂമിയിലേക്ക് ആണ്ടുപോയി. ഇത് കണ്ട് ആ സ്ത്രീയുടെ മനസ്സിന് കുളിർമയായി. ഭൂമി കുലുക്കത്തിനിടയിൽ രാജാവിൻ്റെ കൊട്ടാരം ഭൂമിയിലേക്ക് ആണ്ടുപോകുമ്പോൾ ആ കൊട്ടാരത്തിൻ്റെ ഒരു ഭിത്തിയുടെ ഭാഗം മാത്രം അവിടെ അവശേഷിക്കുകയാണ്. അതിലെഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഹേ വിഡ്ഢി, നിനക്കറിയില്ലേ, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന കണ്ണ് ചിമ്മി തുറക്കുന്നതിൻ്റെ മുമ്പേ ഞാൻ സ്വീകരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഈ കഥയിൽ നമുക്ക് വലിയൊരു പാഠമുണ്ട്. ഏതൊരു മനുഷ്യനെയും നാം ആക്രമിക്കുമ്പോൾ വാക്കുകൊണ്ടാവട്ടെ, പ്രവൃത്തി കൊണ്ടാവട്ടെ, നമ്മുടെ ജോലി സ്ഥലത്താവട്ടെ, അയൽവാസിയാവട്ടെ, ഏത് കാര്യത്തിനും നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളുടെ അവകാശത്തെയോ ജീവിതത്തെയോ അപകീർത്തിപ്പെടുത്താൻ നാം ശ്രമിച്ചാൽ അവൻ്റെ പ്രാർത്ഥന കണ്ണ് ചിമ്മി തുറക്കുന്നതിൻ്റെ മുമ്പേ പടച്ചവൻ കേൾക്കും. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ആക്രമിക്കപ്പെട്ടവൻ. ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. സിഹർ ചെയ്ത് ജീവിതം നശിച്ചുപോയവർ, കച്ചവടം ചെയ്ത് ചതിയിൽപ്പെട്ട് ജീവിതം നശിച്ചുപോയവർ, അപകടങ്ങളിൽപ്പെടുത്തി ജീവിതം നശിച്ചുപോയവർ, ഏത് രൂപത്തിലാണെങ്കിലും മറ്റൊരാളുടെ ജീവിതത്തെ നാം തകർത്തു കഴിഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് നാം മറന്നുപോകരുത്.